നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. സുകുമാരനും മല്ലികയ്ക്കും പിന്നാലെ സിനിമയിലേക്കെത്തിയവരാണ് ഇന്ദ്രജിത്തും പൃഥ്വിരാജും. ജ്യേഷ്ഠനായ ഇന്ദ്രജിത്തായിരുന്നു ആദ്യമെത്തിയത്. വില്ലത്തരത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. ഏത് തരത്തിലുള്ള കഥാപാത്രത്തെയും അവതരിപ്പിക്കാനാകുമെന്ന് ഇതിനകം തന്നെ തെളിയിച്ചാണ് അദ്ദേഹം മുന്നേറുന്നത്. സ്വഭാവ നടനായും വില്ലനായും നായകനായും നിറഞ്ഞു നിൽക്കുകയാണ് താരം. അഭിനയത്തിനും അപ്പുറത്ത് നല്ലൊരു ഗായകൻ കൂടിയാണ് താനെന്നും അദ്ദേഹം തെളിയിച്ചിരുന്നു. ഇന്ദ്രന് പിന്നാലെയാണ് പൃഥ്വിരാജ് സിനിമയിലേക്കെത്തിയത്. നായകനായാണ് പൃഥ്വിരാജ് തുടക്കം കുറിച്ചത്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളായിട്ടായിരുന്നു താരവും മുന്നേറിയത്. സിനിമയിലായാലും ജീവിതത്തിലായാലും ആരെയും ഭയക്കാതെ സ്വന്തം നിലപാടുകൾ തുറന്നു പറയുന്ന ആളാണ് പൃഥ്വിരാജ്. സുകുവേട്ടന്റെ സ്വഭാവമാണ് അവന്റേതെന്നും ഇന്ദ്രൻ തന്നെ പോലെയാണെന്നുമായിരുന്നു മല്ലിക സുകുമാരൻ പറഞ്ഞത്. അഭിപ്രായം വ്യക്തമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില്ലറ വിവാദങ്ങളായിരുന്നില്ല താരപുത്രന് നേരെ ഉയർന്നു വന്നത്. താരപുത്രന്മാരെ സിനിമയിൽ നിന്നും തുരത്തുന്നതിനുള്ള നീക്കങ്ങളും ഒരു കാലത്ത് സജീവമായിരുന്നു. വിവാദങ്ങളിൽ പതറാതെ ശക്തമായി മുന്നേറുകയായിരുന്നു ഇരുവരും. ഇന്ദ്രജിത്ത് എന്ന അഭിനേതാവിനെ ഇന്നും മലയാള സിനിമ കൃത്യമായി വിനിയോഗിച്ചിട്ടില്ലെന്ന് നിരവധി പേർ വ്യക്തമാക്കിയിരുന്നു. അടുത്തിടെ പൃഥ്വിരാജും അത് ശരിവെച്ചിരുന്നു. ഗോവർദ്ധൻ എന്ന കഥാപാത്രത്തെയാണ് ഇന്ദ്രജിത്ത് ലൂസിഫറിൽ അവതരിപ്പിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വേഷമാണ് അദ്ദേഹത്തിൻ്റെതെന്ന് നേരത്തെ സംവിധായകൻ വ്യക്തമാക്കിയിരുന്നു. സഹോദരനായതുകൊണ്ടല്ല ലൂസിഫറിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിനാലാണ് അദ്ദേഹത്തെ ലൂസിഫറിലേക്ക് തെരഞ്ഞെടുത്തത് എന്നും പൃഥ്വിരാജ് പറഞ്ഞു. നേരത്തെ ഇരുവരും സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. സുഹൃത്തുക്കളായുള്ള ഇവരുടെ വരവിന് മികച്ച കയ്യടിയായിരുന്നു ലഭിച്ചത്. ഇന്ദ്രജിത്തിന്റെ വാക്കുകളിലൂടെയായിരുന്നു ട്രെയിലറിലെ വിവരണം. മലയാളത്തിലെ പ്രായം കുറഞ്ഞ അഭിനേതാക്കളിൽ ഒരാളാണ് ഇന്ദ്രജിത്ത്. സൂപ്പർ സ്കിൽഡ് എന്ന് പറയാം. മലയാള സിനിമ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ലാത്ത പുതുതലമുറയിലെ ഏറ്റവും മികച്ച താരമാണ് അദ്ദേഹം. സഹോദരൻ എന്ന നിലയിൽ തനിക്ക് ഏറെ ഇഷ്ടമാണ് അദ്ദേഹത്തെ. എന്നാൽ സഹോദരനായല്ല സംവിധായകനാണ് താനിപ്പോൾ സംസാരിക്കുന്നത് എന്നും പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെയാണ് പൃഥ്വിരാജ് ഇന്ദ്രജിത്ത് എന്ന അഭിനേതാവിനെക്കുറിച്ച് വാചാലനായത്. ഇന്ദ്രജിത്തിന്റെ കരിയറിലെ മികച്ച വേഷങ്ങളിൽ ഒന്നായിരിക്കും ലൂസിഫറിലെ ഗോവർദ്ധൻ. അദ്ദേഹത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തെളിയിക്കുകയാണ് സഹോദരനായ പൃഥ്വിരാജ്. അഭിനേതാവെന്ന നിലയിൽ സഹോദരനുള്ള അംഗീകാരം കൂടിയാണ് ഈ വേഷം. അദ്ദേഹത്തിന്റെ പ്രതിഭയ്ക്ക് അനിയൻ നൽകുന്ന ഉപഹാരം കൂടിയാണ് ഇത്. അത്ര എളുപ്പമുള്ള കഥാപാത്രമായിരുന്നില്ല അദ്ദേഹത്തിന് നൽകിയത്. പക്ഷേ ലൊക്കേഷനിലെത്തി ക്യാമറയ്ക്ക് മുന്നിൽ അങ്ങേയറ്റം മികവോടെ കൂടിയാണ് അദ്ദേഹം അഭിനയിച്ചത്. അങ്ങേയറ്റം ആത്മാർത്ഥതയോടെയാണ് അദ്ദേഹം ഗോവർദ്ധനായത്. ഇന്ദ്രനിലെ അഭിനയത്തെക്കുറിച്ച് നേരത്തെ തന്നെ മനസ്സിലാക്കിയ ആരാധകരാവട്ടെ ലൂസിഫറിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ചിത്രമെത്തുന്നത്. സംവിധാനമെന്ന മോഹത്തെക്കുറിച്ച് സഹോദരൻ നേരത്തെ പറഞ്ഞിരുന്നതായി ഇന്ദ്രജിത്ത് വ്യക്തമാക്കിയിരുന്നു. ഒരു ഷോട്ടിലെങ്കിലും എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കാൻ ഒരവസരം ചേട്ടൻ തന്നിരുന്നില്ലെന്നും പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. ഒരിക്കലെങ്കിലും അങ്ങനെ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അതിനുള്ള അവസരമുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് പെർഫെക്റ്റായാണ് അദ്ദേഹം അഭിനയിച്ചത്. തിരിച്ചൊരു ചോദ്യം ചോദിക്കാനില്ലാത്ത വിധം ആ കഥാപാത്രത്തെ മനോഹരമാക്കുകയായിരുന്നു. തന്റെ അഭിപ്രായമാണെന്ന് താൻ തുറന്നു പറഞ്ഞതെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കിയിരുന്നു. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.